ഞാനിപ്പോഴീ കൊൽക്കത്തയിലെ ക്ലബ്ബുകളെ കുറിച്ച് പറയുമ്പോൾ കുറച്ച് ആവേശം കൊള്ളുന്നു എന്നൊക്കെ പറയുന്നതിന് കാരണമുണ്ട് കാരണം ഇന്ത്യയിലെ മറ്റു ക്ലബ്ബുകളെ പോലെ ഒന്നുമല്ല കൊൽക്കത്തയിലെ ക്ലബ്ബുകൾക്ക് അത്യാവശ്യം പാരമ്പര്യവും ഉണ്ട് ഏതെങ്കിലും ഒരു തന്നെ നാല് കാശുണ്ടെന്ന് പറഞ്ഞാൽ അവിടുത്തെ ക്ലബ്ബിൻ്റെ ഓണേസായി മാറാൻ പറ്റത്തില്ല മോഹൻബഗാൻ സൂപ്പർ ജയിൻസിൻ്റെ കോർ ഫാൻസ് എന്തുകൊണ്ട് ഇപ്പോഴും മോഹൻ ബഗാൻ സൂപ്പർ ജയിൻസിൽ നിന്നും അകന്ന് നിൽക്കുന്നു എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയൊരു വീഡിയോ നൽകും കാരണം മുഹമ്മദ് സ്പോർട്ടിംഗ് ക്ലബ്ബ് ഐ എസ് എൽ വന്നിട്ടുണ്ട് അവരുടെ പുതിയ ഇൻവെസ്റ്റേഴ്സ് ഹിൽസ് ആണ് എന്നൊക്കെ എല്ലാവർക്കും അറിയാം പക്ഷേ അവർ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് പുറത്തോട്ടിട്ടുണ്ട് എന്താണെന്ന് വെച്ചാൽ ഹിൽസ് പൈസയും കാര്യങ്ങളൊക്കെ നൽകാൻ ഒക്കെയാണ് മൂന്ന് വർഷത്തേക്ക് ഇവരുടെ മേലെ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ് പക്ഷേ ഇതുവരെ മുഹമ്മദ് സ്പോർട്ടിംഗ് ക്ലബ്ബ് ഷെയറുകൾ ബംഗഹിൽസിന് നൽകിയിട്ടില്ല അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഷെയറുകൾ ബംഗൽഹിൽസിന് നൽകി ഞങ്ങളുടെ ക്ലബ്ബ് വെക്കുന്നതിന് തുല്യമാണ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് സിമ്പിൾ ഇത്രേ ഉള്ളൂ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ വേണമെങ്കിൽ ചേരും പക്ഷെ ക്ലബിന്റെ ഷെയർ ഒന്നും തരത്തില്ല നേരത്തെ ഇതുപോലെ ഈസ്റ്റ് ബംഗാളിന്റെ കാര്യത്തിൽ ലോക ഫുട്ബോളിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ക്ലബ്ബ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഏറ്റവും കൂടുതൽ ഡയഹാഡ ഫാൻസ് ഉള്ള ക്ലബ്ബ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ആ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഓണേഴ്സ് ആയിട്ടുള്ള ഗ്ലേഴ്സേഴ്സ് ഗ്രൂപ്പ് ഈസ്റ്റ് ബംഗാളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വന്നിട്ട് പോലും ക്ലബ്ബ് വയ്ക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞ് അവർ ആട്ടി ഓടിച്ചിട്ടുള്ളതാണ് സ്വന്തം അന്തസ് മറ്റുള്ളവരുടെ മുന്നിൽ പണയം വെക്കാത്ത ടൈപ്പ് ഒരു പാരമ്പര്യ ബംഗാൾ ക്ലബ്ബുകൾ ഉണ്ട് അത് മുഹമ്മദ് സ്പോർട്ടിംഗ് ക്ലബ്ബ് ഈസ്റ്റ് ബംഗാളുണ്ട് മോഹൻ ബഗാനുണ്ടായിരുന്നു എന്ന് പറയുന്നതായിരിക്കും ആയിരിക്കും ശരി അപ്പം ഇത് നമ്മളുടെ കണ്ണുകളിൽ കൂടി നോക്കിയാൽ തെറ്റാണെന്നൊക്കെ പറയും അത് ന്യായമാണ് വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തോ ഷെയർ തരുത്തില്ല എന്നൊക്കെ പറയുന്നോ ശരിയല്ലല്ലോ എന്നൊക്കെ തോന്നുമായിരിക്കും പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോളും ഈ ഫുട്ബോൾ ക്ലബ്ബും ഫുട്ബോൾ ബാഡ്ജിയൊക്കെ അവരുടെ ഹൃദയരക്തത്തിൽ അലിഞ്ഞു അലങ്ങിയേറുന്ന സാധനമാണ് അത് പുറത്തുനിന്ന് വരുന്ന ഒരുത്തിന് വിൽക്കാൻ അവരുടെ ആത്മാഭിമാനം അല്ലെങ്കിൽ അന്തസ്ത പ്രൈഡൊന്നും അവരെ അനുവദിക്കത്തില്ല ഇതാണ് മെയിൻ പ്രശ്നം അതിപ്പം നമ്മളുടെ കണ്ണുകളിൽ കൂടി നോക്കുമ്പോൾ നിയമപരമായി തെറ്റാണ് അല്ലെങ്കിൽ യുക്തിപരമായി തെറ്റാണ് എങ്കിൽ പോലും അവരുടെ ഹൃദയത്തിൻ്റെ വികാരം വേറെ ഒന്നാണ് ചിലപ്പം തലച്ചോറല്ല ഹൃദയമായിരിക്കും തീരുമാനങ്ങൾ എടുക്കുന്നത്